കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിലെ നൂറുകണക്കിന് റേഡിയോ ചാനലുകളാണ് ഈ കിടക്കുന്നത്. Club FM, Red FM, Radio Mango തൊട്ട് നിങ്ങളുടെ നാട്ടിലെ പ്രാദേശിക റേഡിയോ ചാനൽ പോലും ഇതിനകത്ത് ലഭ്യമാണ്. പാട്ട് കേൾക്കാം, വാർത്ത കേൾക്കാം, പരിപാടികൾ കേൾക്കാം. ഇനി മുഴുവൻ സമയവും പാട്ട് കേൾക്കാനാണ് താല്പര്യമെങ്കിൽ ഇതുപോലൊന്ന് നീക്കിക്കൊടുത്താൽ നിങ്ങൾക്ക് കാണാം ചിത്ര ചേച്ചി, ദാസേട്ടൻ, ലാലേട്ടൻ, മമ്മൂക്ക മുതൽ എല്ലാവരുടെയും കാറ്റഗറി തിരിച്ചിട്ടുള്ള ഗാനങ്ങൾ 24 മണിക്കൂറും ഇതിനകത്ത് നിന്ന് കേൾക്കാവുന്നതാണ്. ഇനി ഒന്നുകൂടി നീക്കിക്കൊടുത്താൽ നിങ്ങൾക്ക് കാണാം എയർ FM ആണ്. നിങ്ങളുടെ നാട്ടിലെ പ്രാദേശിക FM റേഡിയോകൾ ഇതിനകത്ത് ലഭ്യമാണ്. ഇനി ഒന്നുകൂടി നീക്കിക്കൊടുത്താൽ നിങ്ങൾക്ക് ഭക്തിഗാനങ്ങൾ കേൾക്കേണ്ട ഓപ്ഷനാണ്. ഭക്തിഗാനങ്ങൾ മാത്രമല്ല, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ സംബന്ധമായ മതപരമായ ഒരുപാട് റേഡിയോ ചാനലുകളുണ്ട്. പ്രഭാഷണങ്ങളും അതുപോലെ മതപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന റേഡിയോ ചാനലുകളാണിത്. ഇതുപോലെ എണ്ണിയാൽ തീരാത്ത നിരവധി മലയാളം FM റേഡിയോകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കണമെങ്കിൽ നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എവിടെയാണ് ലഭിക്കുക, ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
ഞാൻ പറഞ്ഞ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായി നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ഓണായി കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലാണ് ലിങ്ക് ഉണ്ടാവുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. നിങ്ങൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് click here to download app എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ സാധാരണ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാറില്ലേ, ആ ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഈ ഡിസ്ക്രിപ്ഷനിൽ നിന്നും കമൻറ്റ് ബോക്സിൽ നിന്നൊന്നും നിങ്ങൾക്കിത് പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് IND News Focus, spelling ശ്രദ്ധിക്കുക, IND News Focus എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലേക്ക് ഡയറക്റ്റ് പോകാൻ സാധിക്കുന്നതാണ്. ഈ വെബ്സൈറ്റിനകത്ത് ഈ പോസ്റ്റർ ഉണ്ടാവും. റീഡ് മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേക പെർമിഷനും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും റേഡിയോ സെർച്ച് ചെയ്തെടുക്കണമെങ്കിൽ മുകളിലെ വലത് ഭാഗത്ത് സെർച്ച് ബട്ടൺ ഉണ്ട്. ഇനി ഇതിൽ നിന്ന് ഏതെങ്കിലും റേഡിയോ നിങ്ങൾക്ക് കാണാം, നിരവധി റേഡിയോകൾ ഫസ്റ്റ് തന്നെ ഉണ്ട്. ഇതിലെ ഏതെങ്കിലും ഒരു റേഡിയോ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്ലേ ആവുന്നതാണ്. എനിക്കിപ്പോൾ സൗണ്ട് പ്ലേ ചെയ്ത് കാണിച്ചു തരാൻ കഴിയില്ല, കാരണം എന്ന് പറഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇതിലെ ഒരു റേഡിയോ ഓപ്പൺ ചെയ്യുകയാണ്. ഇതുപോലെ റേഡിയോ ലോഡായിട്ട് പ്ലേ ആകുന്നതാണ്. ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തതാണ്. റേഡിയോ വളരെ ഈസി ആയിട്ട് തന്നെ ഏത് റേഡിയോ വേണമെങ്കിലും ഇതുപോലെ ലോഡായി പ്ലേ ആകുന്നതാണ്. ചില റേഡിയോകൾ 24 അവേഴ്സ് ഉണ്ടാവില്ല. അങ്ങനത്തെ റേഡിയോകൾ രാത്രി 12 മണിക്ക് ശേഷം ലഭിക്കുന്നതല്ല. ഓക്കെ, ഇതൊക്കെ ഓൺലൈൻ റേഡിയോ ആണ്. ഇനി നിങ്ങൾ വലത്തേക്ക് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ KS ചിത്ര, അതുപോലെ തന്നെ മോഹൻലാൽ, KJ Yesudas, Mammootty, അങ്ങനെ ഓരോ കാറ്റഗറിയിൽ പെടുന്ന നിരവധി ഗാനങ്ങൾ 24 അവേഴ്സും ഗാനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാറ്റഗറി ബേസ്ഡുള്ള റേഡിയോകൾ ഇതിനകത്തുണ്ട്. ഇനി ഒന്നുകൂടി നിങ്ങൾ വലത്തോട്ടേക്ക് നീക്കുകയാണെങ്കിൽ എയർ FM ആണ്. നിങ്ങൾക്ക് കോഴിക്കോട്, അനന്തപുരി, കണ്ണൂർ, അങ്ങനെ നിരവധി, കോഴിക്കോടൊക്കെ നിങ്ങൾക്കിതിനകത്ത് കാണാം. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് പ്ലേ ചെയ്യാവുന്നതാണ്. ഇനി ഒന്നുകൂടി നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഹിന്ദു റേഡിയോ, അതുപോലെ തന്നെ താഴേക്ക് നീക്കിയാൽ ക്രിസ്ത്യൻ റേഡിയോ, ഇനിയും നീക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുസ്ലിം സംബന്ധമായ റേഡിയോസ് ഒക്കെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.